Hello, good morning. എല്ലാവർക്കും ബുധനാഴ്ചത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ദേ എഴുന്നേറ്റു. തലേ ദിവസം അപ്പത്തിനൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അപ്പമാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ചായ ഇടുകയാണ്. ആദ്യം തന്നെ നമ്മുടെ പരിപാടി ചായ ഇടലാണല്ലേ. അടുക്കളയിൽ കയറി കഴിയുമ്പോൾ ചായ ഇടുകയാണ്. എനിക്കും രാജേഷിനുള്ള ചായയൊക്കെ ഇട്ട് അങ്ങ് കുടിച്ച് കാര്യങ്ങളിലോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ഫുൾ വീഡിയോ ഉണ്ട് കേട്ടോ, ഡേ ഇൻ my life പോലെ. അപ്പോൾ ഇന്ന് അപ്പവും മുട്ടക്കറിയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ മുട്ടയൊക്കെ ഇങ്ങനെ പുഴുങ്ങാനായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my ലൈഫാണ്, എൻ്റെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഞാനൊരു ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം കേട്ടോ. ഏകദേശം ഒരു 7 മണി വരെയുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. അതിൽ കൂടുതൽ കാണിച്ചു കഴിഞ്ഞാൽ അങ്ങ് വലിയൊരു വീഡിയോ ആയി പോകും കേട്ടോ. 7 മണി വരെയുള്ള, രാവിലെ ഒരു 6 മണി തൊട്ട് വൈകിട്ട് ആറല്ല കേട്ടോ, 6:30 തൊട്ട് 6 മണിക്ക് എഴുന്നേക്കും. 6:30 ആകുമ്പം പല്ലൊക്കെ തേച്ച് നമ്മൾ കുളിച്ച് സെറ്റാവുമല്ലോ. അപ്പോൾ 6:30 തൊട്ട് രാത്രി 7 മണിയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ മുട്ടക്കറിയൊക്കെ ആയി. ഇതേ നമ്മുടെ പൊന്നുക്കുട്ടി രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. രാജേഷനും കുളിയൊക്കെ കഴിഞ്ഞ് ദേ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുട്ടക്കറിയാണിന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ രാജേഷനും കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അണ്ണന് വർക്കുണ്ട്, അതുകൊണ്ട് രാവിലെ പോകണം, നേരത്തെ പോകണം. അപ്പോൾ ദേ ആൾ ദേ സ്ഥലം വിടുകയാണ് കേട്ടോ. ഇന്ന് ടൂ വീലറിലാണ് കേട്ടോ എറണാകുളത്ത് പോകുന്നത് വർക്കിന്. സാധാരണ ട്രെയിനൊക്കെയാണ് പോകുന്നത്. ട്രെയിൻ കിട്ടാത്ത സമയങ്ങളിൽ ബസ്സിന് പോകും. അപ്പോൾ ഇന്ന് ടൂ വീലറിലാണ് പോകുന്നത്. എന്തോ വലിയ വർക്കുണ്ടെന്ന്. അപ്പോൾ ആൾ ടാറ്റ ബാബയൊക്കെ പറഞ്ഞിട്ട് ആൾ സ്ഥലം വിടുകയാണ്. ഇനിയാണ് എനിക്കെൻ്റെ പണികൾ ഓരോന്നായിട്ട് തുടങ്ങുന്നത്. ആൾ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇന്ന് ചോറൊന്നും കൊണ്ടുപോയില്ല കേട്ടോ. ചോറൊന്നും വേണ്ട, വർക്ക് സൈറ്റിൽ വർക്കാണ്. അപ്പം പുറത്തൊക്കെ ആയിരിക്കും. ചോറ് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ചോറൊന്നും കൊണ്ടുപോയില്ല. ആൾ ടാറ്റയൊക്കെ പറഞ്ഞ് പോയി. അപ്പോൾ ദേ ഞാൻ പയറ് മെഴുക്കുരട്ടി വെക്കാനുള്ള പയറൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പൊന്നുക്കുട്ടിക്ക് എന്തെങ്കിലും ഒരു മെഴുക്കുരട്ടിയോ തോരനോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുളിച്ചിട്ടാണ് ഞാൻ അടുക്കളയിൽ നിന്ന് കയറിയത്. അപ്പോൾ ദേ പയറൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ് പൊന്നുക്കുട്ടിക്ക് മെഴുക്കുരട്ടിക്ക് കൊണ്ടുപോകാനായിട്ട്. കണ്ണൻകുട്ടൻ എണീറ്റ് കേട്ടോ. കണ്ണൻകുട്ടൻ എഴുന്നേറ്റ് അവിടെ എന്തൊക്കെയോ കലാവിരുതുകളൊക്കെ ആയിട്ട് കലാപരിപാടികളായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് ബീട്രൂട്ടിൻ്റെ ആ ഒരു ജ്യൂസാണ് കേട്ടോ. ഞാനിപ്പോൾ അപ്പത്തിനാണേലും ദോശയ്ക്കാണേലും കണ്ണൻകുട്ടനും പൊന്നുക്കുട്ടിക്കും ബീട്രൂട്ട് ജ്യൂസ് എടുത്ത് അത് മിക്സ് ചെയ്തിട്ടുള്ള അപ്പമോ ദോശയൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ണൻകുട്ടന് ബ്ലഡിൽ ചെറിയ കുറവൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വന്നാൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് ഞാൻ അപ്പത്തിൽ ആ ജ്യൂസ് കലക്കി സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ പൊന്നുക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ വരും. അപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് ആക്കണം. രാവിലെ തന്നെ ഭയങ്കര ജോലിയാണല്ലേ നമ്മളമ്മമാർക്ക്. കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ ഇനിയിപ്പോൾ അടുത്ത കൊല്ലം വിടുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഉറപ്പിച്ചിട്ടില്ല ഇതുവരെ കണ്ണൻകുട്ടനെ സ്കൂളിൽ. ജൂൺ തൊട്ട് അടുത്ത നെക്സ്റ്റ് ജൂൺ തൊട്ട് കണ്ണൻകുട്ടനെ വിടണം, അങ്ങനെ ഒരു തീരുമാനം ഞങ്ങൾ എടുത്തിട്ടില്ല. അവൻ്റെ ഹെൽത്തും കൂടെ ഒക്കെ നോക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിവിടെ പയർ മെഴുക്കുരട്ടിയായി ഓരോ അപ്പങ്ങളായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. അവർക്കുള്ള കേട്ടോ, കുഞ്ഞുങ്ങൾക്കുള്ളത് ഞാൻ സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ അപ്പോഴത്തേക്കും പൊന്നുക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് വരുമല്ലോ. പിന്നെ നമ്മുടെ പൊന്നുക്കുട്ടിക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ എടുക്കുകയാണ് കേട്ടോ. നിറച്ച് ആ ഒരു കുപ്പിയിൽ വെള്ളം കൊണ്ടുപോകും. പിന്നെ ആൾ 3, 3:30 ആകുമ്പോഴത്തേക്കും വരുമല്ലോ പൊന്നുക്കുട്ടി. അപ്പോൾ ദേ മെഴുക്ക് പുരട്ടി. അപ്പോൾ പൊന്നുക്കുട്ടിയുടെ ലഞ്ചിന് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചു കേട്ടോ. ഒന്നുമില്ല, ജസ്റ്റ് പ്ലേറ്റും ആ ഒരു മെഴുക്കുരട്ടി കൊടുത്തു വിടും. പിന്നെ വെള്ളം, ചോറ് ഇടയ്ക്കൊക്കെ കൊടുത്തു വിടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നും ചോറ് വേണ്ടെന്ന് പറഞ്ഞു. പൊന്നുക്കുട്ടിയുടെ ഇഷ്ടത്തിനാണ് ഞാൻ ചോറ് കൊടുത്തു വിടുന്നത്, എൻ്റെ ഇഷ്ടത്തിനല്ല. ഞാൻ ചോറ് തന്നു വിടട്ടെ എന്ന് പറഞ്ഞാൽ ആൾ കേൾക്കത്തില്ല, പൊന്നുക്കുട്ടി കേൾക്കത്തില്ല. പിന്നെ എന്ത് ചെയ്യാനാ. അപ്പോൾ അവൾക്ക് അവളുടെ ഫ്രണ്ട്സുമായിട്ടിരുന്ന് ഒരുമിച്ച് പോയി വാങ്ങിച്ച് കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. കണ്ണൻകുട്ടൻ ഹാളിൽ കിടന്ന് ഡോറാബുജി കണ്ട് തകർത്ത് കളിയാണ്. പൊന്നുക്കുട്ടി ഇതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പോകാൻ റെഡിയാവണം. കണ്ണൻകുട്ടൻ അങ്ങ് സങ്കടമാട്ടാ. അച്ഛനും പൊന്നുക്കുട്ടിയും ഓഫീസിലും സ്കൂളിലും ഒക്കെ പോയി കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് എൻ്റെ കൂടെ തന്നെ. ഞാനാണെങ്കിൽ കിച്ചണിൽ ജോലി, വീട്ടിൽ ഒരുപാട് ജോലിയും കാര്യങ്ങളായിട്ട് ഞാനും തിരക്കാ പകൽ ഫുള്ള്. അപ്പം അതുകൊണ്ട് കണ്ണൻകുട്ടൻ ഭയങ്കര സങ്കടത്തിലാണ്, അംഗനവാടിയിലും വിടുന്നില്ല അങ്ങനെ. അപ്പോൾ പൊന്നുക്കുട്ടി ദേ ടാറ്റയൊക്കെ പറഞ്ഞ് പോയി കേട്ടോ. അപ്പോൾ ദേ എൻ്റെ ചെറിയ ഗാർഡനെ അങ്ങനെ ചെടിയൊക്കെ വെച്ച് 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 വരുന്നതേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഒരുപാട് ഗാർഡൻ. അത് പൂക്കളുള്ള ചെടികളാണ് കേട്ടോ എനിക്കിഷ്ടം. അല്ലാതെ ചില ആളുകൾ ഇലച്ചെടികൾ ഇങ്ങനെ പലതരത്തിൽ വെക്കുന്നുണ്ട്. ഇത് 10 മണിയാണ് കേട്ടോ. ചിരട്ടയൊക്കെ ഇങ്ങനെ എന്തോ ഒരു രസത്തിന് വേണ്ടി ചെയ്തതാണ്. ചീര ദേ ഞങ്ങൾ ചീരത്തൈയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചീര അരിയിട്ട് കിളുത്തിങ്ങനെ പൊടിച്ച് വരുന്നുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് വലുതായിട്ട് പറിച്ച് മാറ്റിയിടണം. ദേ പുതിന, ആ ഒരു ഏരിയ വരുമ്പോൾ നല്ല പുതിനയിലയുടെ മണമാണ് കേട്ടോ. ഇത് ബാൽസ്യം എന്നെങ്ങാണ്ട് പറയുന്നതാണ് കേട്ടോ. പിന്നെ ദേ വെള്ളപ്പൂ, പിന്നെ ദേ വേറൊരു ചുമപ്പ് പൂ. അങ്ങനെ എനിക്ക് പൂക്കളുള്ള ചെടികളോടാണ് കേട്ടോ ഇഷ്ടം കൂടുതൽ. നന്ദ്യാർവട്ടമാണ് കേട്ടോ, വെളുത്ത നിറത്തിൽ നമ്മൾ വിളക്കത്ത് വെക്കുന്നൊരു പൂവാണ്. അപ്പോൾ ദേ ഇവിടെ വാഷിംഗ് മെഷീനിൽ ഞാൻ തുണിയൊക്കെ ഇട്ടിട്ടുണ്ട്. പൊന്നുക്കുട്ടീനെ വിടാൻ പോയ നേരത്ത് നമ്മുടെ വെള്ളം തിളച്ച് പോയി കേട്ടോ. പിന്നെ ഓടി വന്ന് അതൊക്കെ ഓഫ് ചെയ്തു. അതിനുശേഷം കണ്ണൻകുട്ടനുള്ള അപ്പമൊക്കെ റെഡിയാക്കി കൊടുത്തു കേട്ടോ. കണ്ണൻകുട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്.
അപ്പോൾ കണ്ണൻകുട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇരുന്ന് ഞാനും കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവൻ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിച്ചാൽ അവനാകെ ബോറടിയാണ്. ഒന്നാമത് രണ്ടുപേരും പോയതിൻ്റെ വിഷമം, അംഗനവാടിയിൽ വിടുന്നില്ല, അംഗനവാടി വിടമ്മേന്നും പറഞ്ഞ് വഴക്കാണ്. പക്ഷെ ഞാൻ വിടാഞ്ഞിട്ടാണ് കേട്ടോ, കുറച്ച് വയ്യാഴികയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വിടുന്നില്ല അവന്. മെഡിസിനൊക്കെ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് വിടാത്തത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. ഈ ഡോറ ബുജി വന്നതിന് ശേഷം ആൾ അതിൻ്റെ പുറകെയാണ്. കുറേ നാൾ ഈ ഡോറ ഇല്ലായിരുന്നു കേട്ടോ കൊച്ചു ടി വിയിൽ. ഇപ്പം പിന്നെയും തുടങ്ങിയിരിക്കുന്നതുകൊണ്ട് എനിക്ക് TV പ്രോഗ്രാമൊന്നും ഒന്നാമതെ കാണാൻ എനിക്ക് നേരവുമില്ല. എന്നാൽ ഇടയ്ക്കെങ്ങാനും ഒന്ന് എനിക്ക് TV കാണണമെന്ന് വെച്ചാൽ ആളൊട്ട് വെച്ചും തരത്തില്ല കേട്ടോ കണ്ണൻകുട്ടൻ. അപ്പോൾ നമ്മുടെ അടുത്ത വീട്ടിലെ ചേച്ചി കുറേ പഴം, കുഞ്ഞി പഴം ഉണ്ടല്ലോ, ഈ പഴം തന്നു കേട്ടോ. ഇതിൻ്റെ പേരെന്താ, ഞാലിപ്പൂവനാണോ അതോ എന്താ പൂവമ്പഴോ, എനിക്കതിൻ്റെ പേരറിയില്ല. കുറേ തന്നു കേട്ടോ, അവരുടെ വീട്ടിലുണ്ടായതാണെന്നും പറഞ്ഞ് തന്നു. ഇവിടെ ആണെങ്കിൽ ഈ പഴം ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളധികം വാങ്ങിക്കത്തില്ലേ, പക്ഷെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ദേ 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ 10 മണി വിരിഞ്ഞു കേട്ടോ. അതിൻ്റെ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്താണ്. അപ്പോൾ 11 മണി, 10:30 11 മണിയായപ്പോൾ നമ്മുടെ മീൻകാരൻ ചേട്ടൻ വന്നു. അപ്പോൾ ഞാൻ ഈ ചേട്ടനും തമ്മിൽ നല്ല കൂട്ടാണ് കേട്ടോ. നീ എൻ്റെ വീഡിയോ എടുക്കുകയാണോ മോളെ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ മീൻ മേടിക്കുകയാണ്. അയിലയാണ് കേട്ടോ. ഞങ്ങൾക്കിവിടെ സ്ഥിരം അയിലയും മത്തിയേ കിട്ടാനുള്ളൂ കേട്ടോ. അല്ലെ പിന്നെ മാർക്കറ്റിൽ പോകണം, നല്ല എന്തെങ്കിലും മീൻ ചൂര പോലത്തെ മീൻ മേടിക്കണമെങ്കിൽ മാർക്കറ്റിൽ പോകണം. അപ്പോൾ അതേ മീൻ മേടിച്ച് തിരിച്ച് വന്നപ്പോൾ നമ്മുടെ വാഷ് ബേസ് ഫുള്ള് പാത്രം, രാവിലെ തൊട്ടുള്ള പാത്രങ്ങളിങ്ങ് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ മീൻ വെള്ളം ഒഴിച്ചവിടെ മാറ്റി വെച്ചിട്ട് നമ്മുടെ പാത്രങ്ങൾ കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ പാത്രം, അങ്ങനെ പാത്രം അങ്ങനെ നിറയാറില്ല. പക്ഷേ ഇന്ന് ഇച്ചിരി രാവിലെ തിരക്കായതുകൊണ്ട് പാത്രങ്ങൾ കുറച്ച് കൂടുതലായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ പറഞ്ഞ പോലെ തന്നെ പാത്രം കഴുകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പാത്രം കഴുകുന്നതിനോടൊന്നും അങ്ങനെ വലിയ ദേഷ്യമൊന്നുമില്ല. എനിക്ക് തേങ്ങ ചിരണ്ടുന്ന ജോലിയാണ് കേട്ടോ ദേഷ്യം. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് തേങ്ങ ചിരണ്ടുന്ന ജോലി ഇത്തിരി ദേഷ്യമാണ് കേട്ടോ. അത് ഞാനിവിടെ രാകേഷനെ ഏൽപ്പിക്കും. പാത്രം കഴുകാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. വീട്ടിൽ ജോലി ചെയ്യുന്നതിലൊന്നും ഒരു കുഴപ്പമില്ല. ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടാകരുതെന്നേ ഉള്ളൂ. അപ്പോൾ ദേ പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. ഇനി നമുക്ക് മീൻ വെട്ടണം. അങ്ങനെ ദേ മീനൊക്കെ വെട്ടിയെടുത്തു. എല്ലാം കൂടെ കാണിക്കുന്നില്ല കേട്ടോ. മീനിൻ്റെ കുറേ മുട്ടയൊക്കെ കിട്ടി കേട്ടോ ഈ പ്രാവശ്യം. അങ്ങനെ തുണിയൊക്കെ കഴുകി ദേ ഡ്രയറിന് ഉണക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഉണക്കി എല്ലാം എടുത്ത് ദേ വിരിക്കുകയാണ്. നമ്മുടെ പൊന്നുക്കുട്ടിയുടെ തുണിയാണ് കേട്ടോ കഴുകിയത്. ഓരോ ദിവസം ഓരോരുത്തരുടെ തുണി അങ്ങനെയാണ് കേട്ടോ കഴുകുന്നത്. ഞാനിവിടെ എല്ലാവരുടെയും കൂടെ ഒരുമിച്ചിട്ട് ഞാൻ വാഷിംഗ് മെഷീനിൽ കഴുകില്ല. കുഞ്ഞുങ്ങളുടെ രണ്ടുപേരുടെയും 2 ദിവസം സെപ്പറേറ്റ് ആയിട്ടൊക്കെയാണ് കഴുകുന്നത്. പിന്നെ പൊന്നുക്കുട്ടി ലഞ്ച് കൊണ്ടുവന്നൊരു കവറുണ്ട് കേട്ടോ, അതൊന്ന് ഇന്ന് കഴുകിയിടണമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് വെയിലത്തിടുകയാണ്. പിന്നെ നമ്മുടെ കണ്ണൻകുട്ടനെ കുളിപ്പിക്കണം. ഒരു 11:30 12 മണിയൊക്കെ ആകുമ്പോഴാട്ടോ കണ്ണൻകുട്ടനെ ഞാൻ കുളിപ്പിക്കുന്നത്. പനിക്കൂർക്കലയും തുളസി ഇലയും ഉണ്ടല്ലോ, അത് രണ്ടും ഓരോ ഇലകൾ വെച്ചെടുത്തിട്ട് നന്നായിട്ട് കഴുകും കേട്ടോ. അത് തുളസി ഇല എടുക്കുകയാണെങ്കിൽ ഇതിനാണ് കൂടുതലും ഇതൊക്കെ നട്ട് പിടിപ്പിച്ചത് കേട്ടോ. അപ്പോൾ പണ്ട് തൊട്ടേ ഞാൻ അങ്ങനെയാട്ടോ കണ്ണൻകുട്ടനെ കുളിപ്പിക്കുന്നത്. പക്ഷെ ആ ഒരിട കൊണ്ട് ഞാൻ ഈ പനിക്കൂർക്കലയും തുളസിയിലയൊന്നും ഇട്ട് വെള്ളം തിളപ്പിച്ചല്ല കുളിപ്പിക്കുന്നത്. അതൊക്കെ ഒന്ന് മാറി വന്നതുകൊണ്ടാണോ എന്നറിയില്ല എപ്പോഴും ഇങ്ങനെ പനി. പിന്നെയും ഞാൻ ദേ തുളസിയിലയും പനിക്കൂർക്കലയും ഇട്ട് വെള്ളം തിളപ്പിച്ച് അതൊന്ന് ആറി വരുമ്പോഴത്തേക്കാണ് ഞാൻ അവനെ കുളിപ്പിക്കുന്നത്. ആ നേരം കൊണ്ട് ഞാൻ ദേ മീൻകറിയൊക്കെ വെച്ചു കേട്ടോ. മീൻകറിയും വെച്ചു, മീൻ വറക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇന്ന് ചോറൊക്കെ രാവിലെ വെച്ചായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. എല്ലാം കൂടെ അങ്ങ് എടുക്കുമ്പോഴത്തേക്കും വലിയൊരു ലോങ് വീഡിയോ ആയി പോകുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ പയർ മെഴുക്കുപുരട്ടിയുണ്ട്, മീൻകറിയുണ്ട്, മീൻ ഫ്രൈ ഉണ്ട്. ഇതേ കണ്ണൻകുട്ടനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കുളിപ്പിക്കാനുള്ള. ആളങ്ങ് ബോറടിച്ച് ഇവിടെ ഇങ്ങിരിക്കുക കേട്ടോ കണ്ണൻകുട്ടൻ. കഷ്ടമുണ്ടല്ലേ സത്യം പറഞ്ഞാൽ, കൂട്ടിലിട്ട കിളികളെ പോലെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അമ്മയും ജോലിയാണ്. അതിന് ശേഷം ദേ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒന്ന് സുന്ദരക്കുട്ടനാക്കണം. ഉടുപ്പൊക്കെ ഇടിയിച്ച് പൊട്ടൊക്കെ തൊടിയിച്ച് ഞാനൊന്ന് സുന്ദരക്കുട്ടനാക്കി കേട്ടോ ആളെ. ചോറൊക്കെ കൊടുക്കണം. ഇനി ഏകദേശം 1 മണിയൊക്കെ ആയി. ഞാനെല്ലാം പണിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ 1 മണിയായി. ഞാനിപ്പോൾ ചോറ് കൊടുക്കണം. ദേ ചോറ് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. ഒരുപാട് ഫ്രണ്ട്സ് ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് നമ്മളെ ഇതിൽ നിന്ന് പരിചയപ്പെട്ട അവർ ഇൻസ്റ്റ വഴി വന്നിട്ട്, എനിക്ക് ഇൻസ്റ്റ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റ വഴി മെസ്സേജ് വിട്ട് വാട്സാപ്പിൽ മെസ്സേജൊക്കെ വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാനും ചോറൊക്കെ കഴിച്ചു. ദേ നമ്മുടെ കണ്ണൻകുട്ടനെ കിടത്തി ഉറക്കി കേട്ടോ. അത് കുഞ്ഞിലെ എൻ്റെ കയ്യിൽ വന്ന നാൾ തൊട്ട് ആ ഉച്ചയുറക്കം അവനുണ്ട് കേട്ടോ. എൻ്റെ കൂടെ എന്ന് ഉണ്ടോ വീട്ടിൽ ഉച്ചയുറക്കം എൻ്റെ കണ്ണൻകുട്ടനുണ്ട് കേട്ടോ. അത് നിർബന്ധമാണ്. അങ്ങനെ ഉച്ചയുറക്കമൊക്കെ ആയി അവൻ കിടന്നുറങ്ങുവാണ്. ആ സമയമൊക്കെ ആയപ്പോൾ അംഗനവാടി ഇതേ കുഞ്ഞുമക്കൾ പോവുക കേട്ടോ. അംഗനവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് അമ്മമാർ പോവുകയാണ്. 3:30 കേട്ടോ. അപ്പോൾ നമ്മുടെ പൊന്നുക്കുട്ടി വന്നു. അംഗനവാടിയിൽ നിന്ന് കുട്ടികൾ പോകുന്ന ആ സമയത്ത് തന്നെ പൊന്നുക്കുട്ടി വരുന്നത്. അതുകൊണ്ട് ആ റോഡേ പോയി നിന്നില്ലേലും വലിയ കുഴപ്പമില്ല. അവിടെ നമ്മുടെ അംഗനവാടിയിലെ കുട്ടികളുടെ അമ്മയും പേരൻസും ഒക്കെ കാണും. അപ്പോൾ അതേ പൊന്നുക്കുട്ടിക്ക് കഴിക്കാനുള്ള പഴമൊക്കെ ഞാൻ എടുത്തു വെച്ചു കേട്ടോ. സ്കൂളിൽ നിന്ന് വന്ന ഉടനെ കഴിക്കാനായിട്ടുള്ള ഭക്ഷണമെന്നും പറഞ്ഞ് മേലൊക്കെ കഴുകിയിട്ട് വാ പഴം കഴിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഇച്ചിരി നേരം കിടക്കും കേട്ടോ. അങ്ങനെ ഞാനും ഇച്ചിരി നേരം കിടന്നൊന്ന് ഉറങ്ങി. പൊന്നുക്കുട്ടി സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം അപ്പോൾ ദേ കണ്ണൻകുട്ടൻ എണീറ്റു. അതിന് ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയൊക്കെ കഴിഞ്ഞപ്പോൾ കണ്ണൻകുട്ടൻ എഴുന്നേറ്റു. കണ്ണൻകുട്ടന് കഴിക്കാൻ കൊടുത്തു. ഈ സമയത്ത് നമ്മുടെ പൊന്നുക്കുട്ടി പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ആളൊന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ഞാൻ ദേ സന്ധ്യ നമ്മൾ വൈകിട്ട് തൂത്ത് വാരുമല്ലോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ ഒന്നും തൂക്കൽ നടന്നില്ല. ഇന്ന് വൈകിട്ടാണ് എല്ലായിടവും തൂത്ത് വൃത്തിയാക്കിയത് കേട്ടോ. അപ്പോൾ ദേ അടുക്കളയും ഹാളും എല്ലായിടവും തൂത്ത് വൃത്തിയാക്കുകയാണ്. ഒരു പണിയാണല്ലേ സത്യം പറഞ്ഞാൽ. ഒരു ദിവസം എന്തൊക്കെ ജോലികളല്ലേ നമ്മൾ വീട്ടിലുള്ള അമ്മമാർ ചെയ്യുന്നത്. അതിന് ശേഷം ദേ തുണികളെല്ലാം പെറക്കിയെടുക്കുകയാണ് വൈകിട്ട്. അപ്പം ഒരു എന്താ പറയേണ്ടത്, ചില ആളുകളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ, എന്താണ് നിങ്ങൾക്ക് ജോലി വീട്ടിലെന്ന്. സത്യം പറഞ്ഞാൽ എത്ര ചെയ്താലും തീരാത്തൊരു ജോലിയാണല്ലേ ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം. എന്തുമാത്രം ജോലികളാണ് അവരൊരു വീട്ടിൽ ചെയ്യുന്നത്. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്നെ റെസ്പെക്റ്റ് ചെയ്യണമെന്നല്ല പറയുന്നത്, ഈ ലോകത്തിലുള്ള എല്ലാ വീട്ടമ്മമാരെയും എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യണം. അവർ ആ വീട്ടിലെ അച്ഛൻ, അമ്മ, കുട്ടികൾ, ഹസ്ബൻഡ്, എല്ലാവരുടെയും കാര്യങ്ങൾ അവർ ആ ഒരു വീട്ടിൽ ചെയ്യുന്നത്. ഭക്ഷണം ഉണ്ടാക്കുക, തുണി കഴുകുക, പാത്രം കഴുകുക, അങ്ങനെ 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 ഒരുപാട് ജോലികളാണ് ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം ചെയ്യുന്നത്. ഞാൻ എൻ്റെ കാര്യമല്ല കേട്ടോ പറയുന്നത്, എല്ലാ അമ്മമാരുടെയും കാര്യമാണ് കേട്ടോ. അതിനുശേഷം മിറ്റം എല്ലായിടവും തൂത്ത് വാരിയതിന് ശേഷം ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കുകയാണ്. വൈകിട്ടാണ് കേട്ടോ ഞാൻ വെള്ളം ഒഴിക്കുന്നത്. മൊത്തം വെള്ളം ഒഴിക്കും മുറ്റത്തും, നമ്മുടെ ഫ്രണ്ടിൽ ആ ടൈലൊക്കെ ഉണ്ടല്ലോ, ഫ്രണ്ടിലെ തറ പോലെ കെട്ടിയിരിക്കുന്ന ഭാഗത്തും എല്ലായിടവും ഞാൻ വൈകുന്നേരം സന്ധ്യ സമയത്താണ് ഞാൻ വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. രാവിലെ അങ്ങനെയില്ല. അപ്പോൾ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ചായ ഇട്ട് കുടിക്കുകയാണ്. ഞാൻ എൻ്റെ ഡിന്നർ കഴിക്കുകയാണ് കേട്ടോ. ഒരപ്പം, കുറച്ച് മീൻകറിയും 2 റസ്ക്കുമാണ് കേട്ടോ. ഇതാണ് എൻ്റെ ഡിന്നർ. ഇനിയൊന്നും ഞാൻ കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ ദേ സാന്ത്വനം സീരിയലും കണ്ടുകൊണ്ടാണ് കഴിക്കുന്നത്. തീരാൻ പോവാന്ന് പറയുന്നത് കേട്ടോ സാന്ത്വനം സീരിയൽ. ആകെ ആ ഒരു സീരിയലേ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ കണ്ണൻകുട്ടനുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇച്ചിരി എൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങളൊക്കെയാണ് കാണിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാ കൂട്ടുകാരും നമ്മുടെ വീഡിയോ കാണുന്നതോടൊപ്പം ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു ഡേ ഇൻ my life എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.